വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇദ്ഗാമും ബിലാഗുന്ന ഇതാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം ഇദ്ഹാർ നമ്മൾ പരിചയപ്പെട്ടു, പഠിക്കുകയും ചെയ്തിട്ടുണ്ടാകും ഇൻഷാ അല്ലാ. കൂടുതലായിട്ട് പഠിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സുക്കൂനുള്ള നൂനിൻ്റെയോ അല്ലെങ്കിൽ തൻവീനിൻ്റെയോ ശേഷം ലാമ് റാ എന്നീ രണ്ടക്ഷരങ്ങൾ വരികയും ചെയ്താൽ അവിടെ ഇദ്ഗാമും ബിലാഗുന്നയാണ് നിയമം. ആ നിയമം നമ്മൾ പാലിച്ചിരിക്കണം. ഇദ്ഹാർ എന്ന് പറഞ്ഞാൽ സുക്കൂനുള്ള നൂനിനെയോ അല്ലെങ്കിൽ തൻവീനിനെയോ വെളിവാക്കുക. അത് അതിൻ്റെ ക്ലാസ്സിൽ നമ്മൾ കഴിഞ്ഞ ക്ലാസ് ദിവസം നമ്മൾ പറഞ്ഞു, അതിന് മുമ്പത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇദ്ഗാമും ബിലാഗുന്ന എന്ന് പറഞ്ഞാൽ നൂനിനെ അടുത്ത ലാമിലേക്ക് അല്ലെങ്കിൽ തെൻവീനിനെ അടുത്ത ലാമിലേക്ക് അല്ലെങ്കിൽ റായിലേക്ക് കൂട്ടിയോജിപ്പിക്കുക, ഇദ്ഗാം ചെയ്യുക എന്നുള്ളതാണ്. കൂട്ടിയോജിപ്പിക്കുക പറഞ്ഞാൽ ഇദ്ഗാം ചെയ്യുക, ഇദ്ഗാം ചെയ്യുക പറഞ്ഞാൽ കൂട്ടിയോജിപ്പിക്കുക. അപ്പോൾ നേരെ കൂട്ടിയോജിപ്പിക്കുക, ബിലാ ഉന്ന, ഉന്നത്തില്ലാതെ മണിക്കലൊന്നും ചെയ്യേണ്ട, നേരെ കൂട്ടിയോജിപ്പിച്ചാൽ മതി. ഇത്രയേ അതിലുള്ളൂ. അത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കണം എന്ന് മാത്രം. നമ്മുടെ എല്ലാ പാരായണങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും ഏത് സൂറത്ത് ഓതുകയാണെങ്കിലും ചെറുതാകട്ടെ വലുതാകട്ടെ ഇതൊക്കെ ഓതുമ്പോൾ നമ്മൾ ഓത്തിൽ ആ ഒരു നിയമം പാലിച്ചിരിക്കണം. അപ്പോൾ ഇത് കൂടുതൽ ഉദാഹരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ അത് ഏത് സ്ഥലം കണ്ടാലും ഏത് പദം കണ്ടാലും ഇന്ന പദം അത് ഇദ്ഗാമും ബിലാഗുന്നയാണ് അല്ലെങ്കിൽ ഇൽഹാറാണ് എന്ന് നമ്മൾ, അല്ലെങ്കിൽ മറ്റുള്ള നിയമങ്ങൾ നമുക്കത് കണ്ടാൽ പെട്ടെന്ന് തിരിയണം. അപ്പോൾ അതിനാണ് കൂടുതൽ കൂടുതൽ പ്രാവശ്യം ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ ക്ലാസ് ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് അത് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളെ ക്ലാസ് കേൾക്കുന്നത് പിന്നെ സാധാരണക്കാരായ ഖുർആൻ ഓതാൻ ഒരു പ്രയാസമൊക്കെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഒന്നുകൂടി ഓത്തിൽ മെച്ചപ്പെടുത്തണം എന്നുള്ളതായ ആ ഉദ്ദേശത്തോടു കൂടെയാണ് നമ്മളൊക്കെ ഖുർആൻ പാരായണം കേൾക്കുന്നതും അത് ശ്രദ്ധിക്കുന്നതും അത് പഠിക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് മെച്ചപ്പെടുത്താൻ വേണ്ടിയാണല്ലോ നമ്മളൊക്കെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നവരാണ്, ചെയ്യേണ്ടവരാണ്. ആ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മുടെ പിഴവുകളൊക്കെ ഇല്ലാതെ പാരായണം ചെയ്യാൻ വേണ്ടി നമ്മളൊക്കെ ശ്രദ്ധിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അത് പൂർണ്ണമായിട്ടും കേൾക്കുക, നമ്മുടെ ഓത്തിൽ അത് കൊണ്ടുവരികയും ചെയ്യുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
സൂറത്തുൽ കഹ്ഫിലൂടെ അതിലുള്ള നിയമങ്ങളാണ് പറയുന്നത്. മറ്റു സൂറത്ത് ഏത് സൂറത്തെടുത്താലും നിയമങ്ങൾ ഇതുപോലെ തന്നെയാണ്. പ്രത്യേകിച്ച് സൂറത്തുൽ കഹ്ഫൊക്കെ നമ്മൾ പിന്നെ പ്രത്യേകമായിട്ടും വെള്ളിയാഴ്ചയൊക്കെ രാവിലും പകലിലൊക്കെ നമ്മൾ ഓതുന്നവരാണ്. അതുകൊണ്ട് ആ ഒരു സൂറത്തിൽ വരുന്ന ഇദ്ഗാം ബിലായുന്നയുടെ അതിൻ്റെ തുടക്ക ഭാഗത്തുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ്. ബാക്കി നമ്മൾ എന്ത് ചെയ്യുക, അത് മനസ്സിലാക്കിയിട്ട് ഓത്തിൽ കൊണ്ടുവരിക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖയ്യിമല്ലി, ഖയ്യിമൻ, തൻവീൻ വന്നു, തൻവീൻ ശേഷം ലാമ് വന്നു. ഇദ്ഗാമും ബിലാഗുന്നയുടെ അക്ഷരം രണ്ടെണ്ണമാണ്, ലാമാണ്, പിന്നൊന്ന് റോ ആണ്. അപ്പോൾ ലാമ് വന്നു, തൻവീൻ്റെ ശേഷം ലാമ് വന്നാൽ എന്ത് ചെയ്യണം? ഈ ഖയ്യിമൻ എന്നതിനെ ആ മൻ എന്ന് പറഞ്ഞല്ലോ, അത് ഒഴിവാക്കിയിട്ട് ഖയ്യിമല്ലി ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഒഴിവാക്കല്ല, ആ നൂനിനെ ലാമിലേക്ക് പിന്നെ കൂട്ടി യോജിപ്പിച്ചു. അതുകൊണ്ടാണ് അവിടെ ലാമിന് ശദ്ദ് വരാനുള്ള കാരണം. അപ്പോൾ നമ്മൾ ശദ്ദ് നമ്മുടെ കാണുന്നുണ്ടല്ലേ, ഏതായാലും ശദ്ദ് അവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, നേരെ കൂട്ടി യോജിപ്പിച്ചു ഓത്. ഖയ്യിമല്ലി ഖയ്യിമല്ലി യുൻദിറ ബഅസൻ ശദീദ. അവിടെ വഖഫ് ചെയ്തു. ഇനി അടുത്ത് ഓതാണെങ്കിൽ മില്ലദുൻഹു വയുബശ്ശിറൽ മുഅ്മിനീൻ. മില്ല, മില്ല അല്ലേ, മിൻ ലാ എന്നാണുള്ളത്. മില്ല സുക്കൂനുള്ള നൂനാണ്. നൂന് അവിടെ നൂന് ഒന്നില്ല, സുക്കൂനൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഒന്നില്ലെങ്കിൽ പിന്നെ സുക്കൂനാണ്. അപ്പോൾ ഈ സുക്കൂനുള്ള നൂന്, ആ നൂനിനെ ലാമിലേക്ക് ഇദ്ഗാം ചെയ്തു. അതുകൊണ്ടാണ് ലാമിന് ശദ്ദ് വന്നു. മനസ്സിലായല്ലോ? അപ്പോൾ എങ്ങനെ ഓതാ? മില്ല, നൂനിനെ ലാമിലേക്ക് കൂട്ടി യോജിപ്പിച്ചു, മണിക്കരുത്, മണിക്കാതെ പറയുക എന്നർത്ഥം. മില്ലദുൻഹു, മില്ലദുൻഹു. അപ്പോൾ നമ്മൾ ഇദ്ഗാം ബിലാവുന്നയുടെ നിയമം മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി നമുക്ക് ഇൻഷാ അല്ലാഹ് ഓരോന്നോരോന്നായിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നോരോന്ന്. കഴിഞ്ഞ ദിവസം ഇദ്ഹാർ പറഞ്ഞു, ഇന്ന് പിന്നെ ഇദ്ഗാമും ബിലാവുന്നയാണ്. ഇനി അടുത്ത് നമുക്ക് വേറെ നിയമം പറയാം. അടുത്തത് فلعلك باخع نفسك على آثارهم إن لم يؤمنوا بهذا الحديث أسفا. ഇൻ ലാ അല്ലേ, ഇൻ ലം എന്നാണുള്ളത്. ആ നൂനിനെ ലാമിലേക്ക് കൂട്ടി യോജിപ്പിച്ചു, ലാമിന് ശബ്ദം വന്നു. ഇല്ല, ഇല്ലം, ഇല്ലം അവിടെ അങ്ങനെ തന്നെ ഓതണം. അത് നമ്മൾ പിന്നെ അത് പഠിച്ചു വെക്കണം. ഇല്ലം യുഅ്മിനു ബിഹാദൽ ഹദീസി അസഫ. അടുത്ത് ഇന്നാ ജഅൽനാ മാ അർളി സീനതൻ, സീനത്തൻ എന്നാണുള്ളത്. അതിന് ശേഷം ലാമ് വന്നു, ഇദ്ഗാമും ബിലാ ഉന്ന. നമ്മൾ നോക്കണം, ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ആ അക്ഷരത്തിന് സുക്കൂനുള്ള നൂനിൻ്റെ ശേഷം അല്ലെങ്കിൽ തെൻവീൻ്റെ ശേഷം ഇദ്ഗാമും ബിലാ ഉന്നയുടെ അക്ഷരമാണോ എന്ന് നോക്കണം. ഇദ്ഹാറാണെങ്കിൽ ഇദ്ഹാറായിട്ട് വെളിവാക്കണം. ഇദ്ഗാമും ബിലാ ഉന്ന എന്ന് പറഞ്ഞാൽ നേരെ എന്ത് ചെയ്യുക, കൂട്ടി യോജിപ്പിക്കുക. മാ അലൽ അർളി സീനതൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമല. അടുത്ത 10-ാമത്തെ ആയത്തിൽ ഇദ് അവൽ ഫിത്യതു ഇലൽ കഹ്ഫി ഫഖാലൂ റബ്ബനാ ആതിനാ ഫഖാലൂ റബ്ബനാ ആതിനാ മിൻ ലദുൻക മില്ല മിൻ ലദുൻക. അവിടെ ഇഖ്ഫാണ് അല്ലേ? അവിടെ ഇതിന് മുമ്പ് മിൻ ല മില്ല മില്ലദുൻക. അടുത്തത് ഹാഉലാഇ ഖൗമുന ഇത്തഖദൂ മിൻ ദൂനിഹി ആലിഹ. അവിടെ വഖഫ് ചെയ്തു, മിൻ ദൂനിഹി ആലിഹ ആലിഹ. അപ്പോൾ അവിടെ മിൻ ദൂനിഹി അവിടെ മന്തുണ്ട്, അത് ശ്രദ്ധിക്കുക. മിൻ ദൂനിഹി ആലിഹ അവിടെ വഖഫ് ചെയ്യുന്നില്ല എങ്കിൽ മിൻ ദൂനിഹി ആലിഹതൻ ലൗലാ യഅ്തൂന അലൈഹിം ബിസുൽത്താൻ. ആലിഹതല്ല ആലിഹതല്ല തൻവീനെ ലാമിലേക്ക് ഇദ്ഗാം ചെയ്ത് കൂട്ടി യോജിപ്പിച്ചു. ആലിഹതൻ ലൗല ആലിഹതൻ ലൗല യഅ്തൂന അലൈഹിം ബിസുൽത്താൻ. ഹാഉലാഇ ഖൗമുന ഇത്തഖദൂ മിൻ ദൂനിഹി ആലിഹതൻ ലൗലാ ആലിഹതൻ ലൗലാ ആലിഹതൻ ലൗലാ. ലാമിന് ശബ്ദമുണ്ട്, തൻ ല എന്ന് പറയാൻ പാടില്ല. ആലിഹത്തല്ല ആലിഹത്തല്ലൗല. وإذ اعتزلتموهم وما يعبدون إلا الله فأووا إلى الكهف ينشر لكم ربكم من رحمته ربكم من رحمته മിർ റഹ് സുക്കൂണുള്ള നൂനിന് ശേഷം റ വന്നു അല്ലേ, മിർ റഹ്മതി. അപ്പോൾ എങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്? ഇദ്ഗാമും ബിലാ ഉന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യുക, ഓത്തിലത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക.
ودخل جنته وهو ظالم لنفسه وهو ظالم لنفسه. തൻവീന് ശേഷം ലാം വന്നു, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ودخل جنته وهو ظالم لنفسه وهو ظالم لنفسه قال ما أظن أنت قال ما أظن أن تبيد هذه أبدا. ودخل جنته وهو ظالم لنفسه وهو ظالم لنفسه قال ما أظن أن تبيد هذه أبدا. ഒന്നുകൂടി ودخل جنته وهو ظالم لنفسه قال അവിടെ لنفسه قال ما أظن أن تبيد هذه أبدا أبدا. അവിടെ വഖഫ് ചെയ്യുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇദ്ഗാമും ബിലാ ഉന്ന നമ്മൾ പഠിച്ചു ഇൻഷാ അല്ലാ. അപ്പോൾ അത് നമ്മൾ ഓത്തിൽ എല്ലാ സ്ഥലങ്ങളിലും ഇതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇദ്ഗാമും ബിലാ ഉന്നയുടെ അക്ഷരം രണ്ടെണ്ണമാണ്, ലാമും റാഉം. ഇദ്ഹാറിൻ്റെ അക്ഷരം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഹംസ, ഹ, പിന്നെ ഐന്, ഹ, ഗൈന്, ഖ, ഈ ആറ് അക്ഷരങ്ങളാണ്. അപ്പോൾ അതും നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കുക.